Hi guys, welcome to my channel HAJ world. നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടുന്നില്ലായിരുന്നു. സോ ഇന്നൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കായിട്ടാണ് വന്നേക്കുന്നത്. വേറെ ഒന്നുമല്ല, നമുക്ക് മിന്ത്രയിൽ നിന്നൊരു പാഴ്സൽ വന്നിട്ടുണ്ട്. ഞാൻ അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കിയിട്ടുണ്ട്. ഇത് യൂസ് ചെയ്തിട്ടില്ല. യൂസിങ് നിങ്ങളുടെ മുമ്പിൽ വെച്ചാകാം എന്ന് വിചാരിക്കുന്നു. സോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയാസ് ഫുൾ ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലൊക്കെ ഭയങ്കര തരംഗമായി മാറിയ ഒരു ഐറ്റാണ് BB glow എന്ന് പറയുന്ന ഒരു പൗഡർ. സോ ആ ഒരു പൗഡറിന്റെ റിവ്യൂ ചെയ്യാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്കിത് മിന്ത്രയിൽ നിന്ന് വന്നൊരു പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കി. ഇതിലെ ഈ ഒരു പൗഡർ നമുക്കൊന്ന് നോക്കാം. ആക്ച്വലി ഞാൻ ഇങ്ങനത്തെ പൗഡേഴ്സ് ഒന്നും യൂസ് ചെയ്യാറില്ല. ഇത് ഞാൻ എടുത്തേക്കുന്നത് നാച്ചുറൽ ഗ്ലോ എന്ന് പറയുന്ന നോർമൽ പൗഡറാണ്. ഒരുപാട് ഇത് ഡെർമറ്റോളജി ടെസ്റ്റഡ് ആണെന്നൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിൽ നമുക്ക് വഴിയെ പറയാം. ഞാൻ ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും തന്നെയല്ല. ജസ്റ്റ് ഇതിന്റെ റിവ്യൂ, അതായത് പല യൂട്യൂബേഴ്സും ഇതിന്റെ റിവ്യൂസ് ഷെയർ ചെയ്യുന്നതായിട്ട് കണ്ടു. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണേ. നമുക്ക് എന്തായാലും അതെന്താന്ന് നോക്കാം കേട്ടോ. നല്ലൊരു ക്യൂട്ട് പാക്കേജിലാണ് വന്നേക്കുന്നത്. പാക്കേജ് ഒക്കെ എനിക്ക് ഇഷ്ടമായി. ഇതിന്റെ റേറ്റ് വന്നത് 135 ആണ്. സോ എനിക്ക് ഓഫർ പ്രൈസിൽ 110 രൂപയ്ക്ക്, അപ്പോൾ 110-നാണ് കിട്ടിയത്. ഇതിന്റെ നോർമൽ റേറ്റ് കിടക്കുന്നത് 135 ആണ് കേട്ടോ കിടക്കുന്നത്. അപ്പൊ ഇത് രണ്ട് വേരിയൻസിലാണ് ഈ പോൺസിന്റെ, അതായത് പോൺസിന്റെ ഈ ഒരു ഫോർമുലേറ്റർ എന്ന് പറയുന്നത് രണ്ട് വേരിയന്റിലാണ്. First natural BB glow and pink glow, ഇങ്ങനെ രണ്ടെണ്ണമാണ് ഉള്ളത്. ഫേസ് പൗഡർ ആണ്, ഡെർമറ്റോളജി ടെസ്റ്റഡ് ആണ്. Instantly brighten skin, give silky smooth skin, even skin tone, oil control. എനിക്ക് വേണ്ടതും അതാണ്, ഓയിൽ കൺട്രോൾ ആണ്. അതായത് ഒരുമാതിരിപ്പെട്ട ഒരു പൗഡേഴ്സും, ലൂസ് പൗഡർ പിന്നെ ഉണ്ട്, എന്നാലും ചില ബ്രാൻഡിന്റെ പറ്റുള്ളൂ, കുരുക്കളുണ്ടാവും. കുറച്ച് ഓയിൽ പ്രൊഡക്ഷൻ ഉള്ള കൂടുതലുള്ള ഒരു ഫേസാണ് എന്റെത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇവർ മെൻഷൻ ചെയ്തേക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണെങ്കിൽ എനിക്ക് ഓക്കെയാണ്, ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് തന്നെ ഞാൻ പറയുകയാണ്, ഞാൻ ഫേസിൽ ഞാൻ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല, ജസ്റ്റ് മോയ്സ്ചറൈസർ മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ലിപ് ബാം അതേ ഉള്ളൂ. ഈ ഒരു പോൺസിന്റെ തന്നെ ഒരു കുട്ടി കോൾഡ് ക്രീം ഉണ്ട്. ഇതാണ് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. സോ ഇതൊരു മോയ്സ്ചറൈസർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. മോയ്സ്ചറൈസിങ് എന്ന് പറയുന്ന ഒരു ജോലി നല്ല പക്കായിട്ട് ചെയ്യുന്ന ഒരു സാധനമാണ്. ഇതിന്റെ റേറ്റ് ആണ് ഹൈലൈറ്റ്. വെറും 10 രൂപയേ ഉള്ളൂ, സോറി 5 രൂപയേ ഉള്ളൂ. Glowing skin, soft and glowing skin എന്നതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സത്യമാണ്. നമുക്ക് മേക്കപ്പ് യൂസ് ചെയ്താലും അല്ലെങ്കിൽ തന്നെ നല്ലൊരു ഗ്ലോയിലി ലുക്ക് തരാൻ യൂസ് ചെയ്യാം. 1 മന്ത് ഇത് കറക്റ്റ് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഇതിന്റെ യൂസിങ് എന്ന് നോക്കാം. അതുപോലെ തന്നെ ഞാൻ വേറൊരു ബ്രാൻഡിന്റെയും ലൂസ് പൗഡർ എടുത്തിട്ടുണ്ട്.
സോ ക്വാണ്ടിറ്റി വൈസ് ആണെങ്കിൽ ഇത് 30 ഗ്രാം ആണ് നമ്മുടെ പോൺസിൻ്റെത്. റേറ്റ് വരുന്നത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഓഫറിൽ 110-ന് കിട്ടി. ഇതെന്ന് പറഞ്ഞാൽ 40 ഗ്രാമിൻ്റെയാണ്. പക്ഷേ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 160ആണ്. ഇത് ഏതാണ് ബ്രാൻഡെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. 160 രൂപയ്ക്കാണ് എനിക്കിത് കിട്ടിയത്. ഇത് ഞാൻ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇത് മിന്ത്രയിൽ നിന്നുമാണ് വാങ്ങിച്ചത്. സോ ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് യൂസിങ്ങിന് മാത്രമാണ്. ഇതിന്റെ പിന്നെ പൗഡർ വിത്ത് സൺസ്ക്രീൻ എന്നാണ്. പക്ഷേ സൺസ്ക്രീൻ എന്ന് പറയുന്ന ആ ഒരു ഡ്യൂട്ടി ഇയാൾ ചെയ്യുന്നില്ല. ഓക്കെ, ഇതിന്റെ അതായത് ടെക്സ്ചറും കാര്യങ്ങളൊക്കെ സെയിം ആണ്. രണ്ട് പഫ് രണ്ടിലും വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്യുക, അപ്ലൈ ചെയ്യുക. പക്ഷെ ഇത് അത്രയും കവറേജ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതിലിവർ മെൻഷൻ ചെയ്തേക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വൈറ്റിഷ് ആൻഡ് ഡസ്കി സ്കിൻ ടോണിന് പക്കാണെന്നാണ്. പക്ഷെ ഒന്നാക്കുളിക്ക്. പക്ഷേ എനിക്കിത് അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ട് തോന്നില്ല. ഒരു മാറ്റ് ഫിനിഷ് തരുന്നില്ല. ഞാനിത് കുറച്ച് യൂസ് ചെയ്തോളൂ. ഒരു 2 ദിവസം തന്നെ യൂസ് ചെയ്തപ്പോഴേ മതിയായി, കാരണം പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ പോൺസിന്റെ കാര്യമില്ലായിരുന്നു. ഇത് പക്കാണ് കേട്ടോ. വേണ്ടവർക്കൊക്കെ വാങ്ങിക്കാം. അടുത്തുള്ള ഷോപ്പിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. കിട്ടും, നല്ല ഗ്ലോയി ഫിനിഷ് കിട്ടും. മേക്കപ്പ് യൂസ് ചെയ്യാൻ താല്പര്യം ഇല്ലാത്തവർക്കും ഇത് യൂസ് ചെയ്താൽ മതി. അടിപൊളിയാണ്, മോയ്സ്ചറൈസിങ് ആണ്, സൂപ്പറാണ്. അപ്പൊ നമുക്കിനി എന്തായാലും നമ്മുടെ താരമായ പോൺസിന്റെ നോക്കാം. ഞാൻ ഈ സൈഡിൽ ഈ ഒരു സാധനം അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവിടെ നോക്കാം. ഇത് ഏകദേശം അതിന്റെ കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് കേട്ടോ, ടെക്സ്ചറും കാര്യങ്ങളും. പുൾ ടു ഓപ്പൺ എന്നും പറഞ്ഞിട്ട് ചെറിയൊരു സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റിക്കർ നമ്മൾ പൊളിച്ച് മാറ്റണം എന്നാണ് ഇതിൽ മെൻഷൻ ചെയ്തേക്കുന്നത്. യെസ്, പൊളിച്ച് മാറ്റി കഴിയുമ്പോഴേ, ഇതങ്ങ് മാറ്റി കഴിയുമ്പോൾ ഇതിന്റെ ടാബ് കണ്ടല്ലേ, നമ്മൾ ട്വിസ്റ്റ് ചെയ്ത് തുറക്കുന്നതാണ്, ഓപ്പണിംഗ് ആണ്. ഇതിലൊരു 3 ഒരു 5 ഹോൾസ് ഉണ്ട്. ഈ ഒരു പഫ് വെച്ചിട്ട് ജസ്റ്റ് നമ്മൾ ഇതിലേക്ക് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ സൈഡിലൊന്ന് അപ്ലൈ ചെയ്യുക. ഭയങ്കര ഈ ചന്ദനത്തിൻ്റെയൊക്കെ സ്മെല്ലില്ലേ, ആ ഒരു സ്മെല്ലാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ്. ഞാൻ മറ്റേത് യൂസ് ചെയ്ത് നോക്കിയല്ലോ, അതിനെ അപേക്ഷിച്ച് എനിക്ക് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് തോന്നി. അത്യാവശ്യം കവറേജ് കിട്ടുന്ന പോലെ തോന്നുന്നുണ്ട്. എനിക്ക് മറ്റേത് യൂസ് ചെയ്തപ്പോൾ ഒരുമാതിരി വൈറ്റ് വാഷ് അടിച്ച പോലെ ആ തോന്നി, ഭയങ്കര ഓവർ മേക്കപ്പ് പോലെ തോന്നി. പക്ഷെ ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് അങ്ങനെ ഒരു എഫക്റ്റ് തോന്നുന്നില്ല കേട്ടോ. പിന്നെ ക്യാമറ എഫക്റ്റ് കൊണ്ട് ഭയങ്കര ബ്രൈറ്റ്നെസ് ആയിട്ട് നിൽക്കുകയാണ്. കണ്ണിലൊന്നും ആവാതെ ശ്രമിച്ചാൽ മതി. ഓക്കെ, ഈ ഭാഗവും ഈ ഭാഗവും, ഈ ഭാഗത്ത് കുറച്ചൊരു കാണുന്നില്ലേ? അപ്പൊ എന്തുകൊണ്ടും നമ്മൾ കൊടുത്ത റേറ്റിന് വർത്ത് ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. 100% ഗ്യാരണ്ടിയാണ്. അടിപൊളിയാണ്. എനിക്ക് നല്ലൊരു മാറ്റ് ഫിനിഷ്, അതായത് ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര ഓയിൽ പ്രൊഡക്ഷൻ ആണ്. എനിക്ക് അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി സത്യമായിട്ട് ഈ ഒരു ഐറ്റം സഹായിച്ചിട്ടുണ്ട്. അവർ മെൻഷൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇതിനെ അപേക്ഷിച്ച് ഇവിടെ കുറച്ചൊരു മാറ്റ് ഫിനിഷ് എന്ന് പറയാൻ പറ്റില്ല, ഒരിതുണ്ട് ഇതിനെ അപേക്ഷിച്ച് എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ പേഴ്സണൽ റിവ്യൂ ആണ് കേട്ടോ ഇത്. കൊള്ളാം, എന്തായാലും നമ്മൾ കൊടുത്ത റേറ്റിന് വേർത്താണ്. അതുപോലെ ഈ ഒരു കുട്ടി ഐറ്റം ഇതും നല്ലൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പ്രൊഡക്റ്റിൽ നിന്നും ഞാൻ ടാഗ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക. ഫ്ലിപ്കാർട്ട്, മിന്ത്ര, ആമസോൺ, നൈക്ക, പർപ്പിളിലൊക്കെ ഇത് അവൈലബിൾ ആണ്. മീഷോയിൽ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയിട്ടില്ല. I think മീഷോയിൽ ഇല്ലാന്ന് തോന്നുന്നു. ഏത് സൈറ്റിലാണെങ്കിലും എന്തായാലും 150-ക്ക് കുറവേ ഇതിന് റേറ്റ് വരുള്ളൂ. ഇപ്പോൾ കുറച്ച് ഓഫേഴ്സ് നടക്കുന്നത് കൊണ്ട് ചിലപ്പോൾ 100-ലും 100 സംതിങ്ങിലൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഒരു പ്രൊഡക്റ്റും ലൂസ് പൗഡറും യൂസ് ചെയ്തിട്ട് ഫ്ലോപ്പ് ആയവര്, കുരുക്കൾ വരുന്നവര്, ഒന്നും പറ്റുന്നില്ല, ഭയങ്കര ഓയിൽ പ്രൊഡക്ഷൻ, അല്ലെങ്കിൽ മേക്കപ്പ് ചെയ്തിട്ടൊരു മാറ്റ് ഫിനിഷ് കിട്ടുന്നില്ല എന്നുള്ളവർക്കൊക്കെ ട്രസ്റ്റ് മീ ഗൈസ്, അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ പോൺസിന്റെ BB cream എന്ന് പറയൽ, BB glow powder എന്ന് പറയല്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ബൈ, സി യു.